കൊടിക്കുന്നിൽ സുരേഷിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് പ്രകടനം നടത്തി ചാരുമൂട്ടിലാണ് പ്രകടനം നടത്തിയത് എൻ ഡി വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ബി ജെ പി പ്രവർത്തകരും ചാരുമൂട്ടിൽ പ്രകടനം നടത്തി യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് നൂറനാട് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാരുമൂട്ടിൽ പ്രകടനം നടത്തിയത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ ഹരിപ്രകാശ് എം ആർ രാമചന്ദ്രൻ വന്ദന സുരേഷ് എസ് സാദിഖ് ആർ അജയൻ ഇബ്രാഹിംകുട്ടി അമൃതേശ്വരൻ ദിലീപ് ഖാൻ അൻസാരി അബ്ദുള് ജബ്ബാർ ഷെരീഫ് ശ്രീകുമാർ അളകനന്ദ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി ജനാധിപത്യ ചേരിയിൽ രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ശ്രീ കൊടിക്കുന്നൻ സുരേഷ് അടക്കമുള്ള പതിനെട്ട് എം പിമാർ കേരളത്തിൽ നിന്ന് വിജയിച്ച് കേന്ദ്ര ഭരണത്തിൽ പങ്കാളിയാകാൻ പോവുകയാണ് കേന്ദ്രത്തിൽ മതേതര ജനാധിപത്യ ചേരികൾ ശക്തിപ്പെട്ട് വർഗീയ ഫാസിസ്റ്റ് കക്ഷികൾക്കെതിരായുള്ള ശക്തമായ വിധിയെഴുത്ത് രാജ്യത്ത് നടന്നിരിക്കുക രാജ്യത്ത് സുശക്തമായ ഒരു ഗവൺമെൻറ് ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരുവാനുള്ള എല്ലാ ും കോൺഗ്രസ് ഓഫീസിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത് തുടർന്ന് ആകാശപൂരവും എൻ ഡി എ സഖ്യത്തിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ചാരിമൂട്ടിൽ ബിജെപി പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ബ്ലോക്ക് ഓഫീസിന് മുന്നിൽ സമാപിച്ചു ബി ജെ പി നേതാക്കളായ പ്രഭാ താമരക്കുളം അഡ്വക്കേറ്റ് ശ്യാം ഹരീഷ് കാട്ടൂർ സന്തോഷ് ചത്തിയാറ ദീപ ചാവടി മഹേഷ് മലരിമേൽ തുടങ്ങിയവർ നേതൃത്വം നൽകി അപാലബദ്ധം കേരളത്തിന്റെ അങ്ങോളം ഉള്ള എല്ലാ ജനാധിപത്യ വിശ്വാസികളും നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം വരവിനെ അങ്ങേറ്റം ഹർഷാരത്തോടുകൂടിയാണ് സ്വാഗതം ചെയ്യുന്നത് അതിലുപരി കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വളരെയധികം അല്ല ഇനി അങ്ങോട്ട് താമരകളുടെ ഒരു പൂക്കാലമായി മാറും തെളിവാണ് തെളിവാണ് ഉത്തമ കേരളത്തിലെ തൃശൂരും അതുപോലെ തന്നെ കേരളത്തിലെ വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടം കൃത്യമായ ത്രികോണ പോരാ ത്രിവോണ മത്സരം നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞത്